Hello friends, എല്ലാവർക്കും Beebas World സ്വാഗതം. കഴിഞ്ഞ തവണ പറഞ്ഞതുപോലെ തന്നെ ഇപ്രാവശ്യം ഞാൻ ചോക്ലേറ്റ് സ്പോഞ്ച് കേക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓവനിലല്ല ഉണ്ടാക്കിയിരിക്കുന്നത്, ഇപ്രാവശ്യം നോൺ സ്റ്റിക്ക് പാത്രത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ എളുപ്പത്തിലും കുറഞ്ഞ ചെലവിലും ഉണ്ടാക്കാൻ പറ്റിയൊരു കേക്കാണ്. കൂടാതെ ചോക്ലേറ്റ് ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു തരം കേക്ക് തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് തന്നെ നമുക്ക് 4 മുട്ടകളാണ് വേണ്ടത്. ഈ 4 മുട്ടയുടെയും വെള്ളയാണ് ആദ്യം നമ്മൾ ബീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ മഞ്ഞ ഒഴിവാക്കിയിട്ട് അതിൻ്റെ വെള്ള മാത്രം ഈ ബൗളിലേക്ക് എടുത്ത് മാറ്റുക. അപ്പം ഞാനൊരു മുട്ടയുടെ വെള്ളയാണ് എടുത്ത് മാറ്റിയിരിക്കുന്നത്. അതുപോലെ 4 മുട്ടയുടെയും വെള്ള ഈ ബൗളിലേക്ക് മാറ്റിയിട്ട് അതിന് ശേഷം മഞ്ഞ വേറൊരു പാത്രത്തിലേക്ക് ആക്കുക. അങ്ങനെ ഞാൻ ബീറ്റ് ചെയ്യാൻ തുടങ്ങി. 4 മുട്ടയുടെയും വെള്ളയാണ് ഇപ്പോൾ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യവും 1 കപ്പ് മൈദ തന്നെയാണ്, കൂടാതെ 1 കപ്പ് പൊടിച്ച പഞ്ചസാരയുമാണ്. സെയിം പ്രൊസീജിയർ തന്നെയാണ്. അപ്പോൾ 1 കപ്പ് പഞ്ചസാര ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് കുറച്ച് ഈ ബൗളിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് പതുക്കെ ബീറ്റ് ചെയ്യാം. അത് തുടക്കത്തിൽ തന്നെ നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യരുത്. കുറച്ച് മുട്ടയുടെ വെള്ളം ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇതിപ്പോൾ നല്ലോണം ബീറ്റായി വന്നിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഞാൻ പഞ്ചസാര ആഡ് ചെയ്തിരുന്നു ഇതിലേക്ക്. 1 കപ്പ് പൊടിച്ച പഞ്ചസാരയായിരുന്നു എടുത്തത്. അതിലൊരു പകുതിയോളം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ഇടവിട്ട് ഇടവിട്ടാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്തിരുന്നത്. ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് വേണ്ടത്. ക്രീമി പരുവത്തിലാണ് കിട്ടേണ്ടത്. ഇപ്പം നമ്മുടെ ആദ്യത്തെ ജോലി കഴിഞ്ഞു. അടുത്ത സ്റ്റെപ്പാണ് നമ്മുടെ മുട്ടയുടെ മഞ്ഞയാണ്, 4 മുട്ടയുടെ മഞ്ഞയാണ്. ഇതിലേക്ക് ഞാൻ ബാക്കിയുള്ള പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തു. ഞാനിതിൽ വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്യുന്നില്ല. വേണ്ടവർക്ക് വെജിറ്റബിൾ ഓയിൽ ആഡ് ചെയ്യാം. അരക്കപ്പൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഞാൻ ചേർക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ വാനില എസൻസ് ആണ്. മുട്ടയുടെ മഞ്ഞയുടെ കൂടെ ചേർക്കുന്നത് തന്നെ സ്മെല്ല് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയാണ്. ഇവിടെ ഈ സമയത്ത് ചേർക്കുന്നതാണ് നല്ലത്. അടുത്തതായിട്ട് നമുക്ക് മിക്സ് തയ്യാറാക്കാം. കഴിഞ്ഞ തവണ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന കേക്ക് ഫ്ലോറാണ് എടുക്കുന്നത്. അതൊരു കപ്പ്, കറക്റ്റായിട്ട് ഒരു കപ്പ് മൈദയുണ്ട്. ആ ഒരു കപ്പ് മൈദയിൽ നിന്ന് 3 ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്ത് ഒഴിവാക്കുന്നത്. അത് എടുത്തിട്ടൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചാൽ മതി. ഞാൻ എടുത്ത് ഒഴിവാക്കിയ അതേ കണക്കിന് തന്നെ 3 table spoon cocoa powder add ചെയ്യാണ്. നിങ്ങൾക്ക് കൂടുതൽ ചോക്ലേറ്റ് ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ 4 ടേബിൾ സ്പൂൺ എടുത്ത് ഒഴിവാക്കുക മൈദ. അതിന് പകരമായിട്ട് 4 table spoon cocoa powder add ചെയ്താലും മതി. ഇവിടെ ഹസ്ബൻഡിന് അധികം ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ 3 ടേബിൾ സ്പൂണ് എടുത്ത് ഒഴിവാക്കുന്നതും 3 table spoon cocoa powder add ചെയ്യുന്നതും. ഇനി അടുത്തതായിട്ട് നമുക്ക് കൊക്കോ പൗഡർ ആഡ് ചെയ്യാം. ഞാൻ നേരത്തെ 3 ടേബിൾ സ്പൂൺ ആയിരുന്നു എടുത്ത് ഒഴിവാക്കിയത്. അതിന് കണക്കാക്കിയിട്ട് 3 ടേബിൾ സ്പൂണും കൂടിയാണ് ആഡ് ചെയ്യുന്നത്. ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു സ്പൂൺ എടുത്തിട്ട് ഈ ഒരു ടേബിൾ സ്പൂണിൽ നമ്മുടെ അളവ് പാത്രമായിട്ടുള്ള ആ ടേബിൾ സ്പൂണിലേക്ക് ആഡ് ചെയ്യാം. അങ്ങനെ ഞാൻ 3 ടേബിൾ സ്പൂണും കൊക്കോ പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ആഡ് ചെയ്യുന്നത്. അങ്ങനെ നമുക്കിതൊന്ന് അരിപ്പ വഴി ഒന്ന് അരിച്ചെടുക്കാം. കപ്പിന് പുറത്തേക്ക് വീണ പ്ലേറ്റിലുള്ള ബാക്കി കൂടെ ഇതിലൊന്ന് ആഡ് ചെയ്യാം. എന്നിട്ട് 3 പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തിട്ട് നോക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സാണ് ഞാൻ ഒന്നും കൂടി ഒന്ന് ഇളക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇപ്പം അരിച്ച് മാറ്റിയ മിക്സ് ഇതിലേക്ക് ആഡ് ചെയ്യാം. കുറച്ച് കുറച്ച് ആഡ് ചെയ്യുന്നതാണ് നല്ലത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഞാനിതിൽ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാം ഒന്ന് ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. നമ്മുടെ ഈ മിക്സിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ളം ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെടുത്തിട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് ഇതേപോലെയാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. ഈ ഒരു സ്പാറ്റിൽ വെച്ചിട്ട് ഈ ഒരു രൂപത്തിലാണ് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. ബാക്കിയുള്ളതും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. നല്ലോണം മിക്സ് ചെയ്യാം. കട്ടകളൊക്കെ ഒന്ന് ഉടച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. ഞാൻ ബീറ്റ് ചെയ്യുന്നുണ്ട്. ഈ മിക്സ് നല്ലോണം ഒന്ന് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ടയുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് സ്പാറ്റിൽ വെച്ചിട്ട് ഞാൻ ഒന്ന് അമർത്തി നോക്കാണ്. ഏകദേശമായി വന്നിട്ടുണ്ട്, കട്ടകളൊന്നുമില്ല. നല്ലോണം ഞാൻ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്കാണ് ഞാൻ ഒഴിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാം. ഞാൻ ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഏകദേശം ശരിയായിട്ടുണ്ട്. ഈ ഒരു ലെവലിലെത്തിയാൽ നമുക്ക് നമ്മുടെ നോൺ സ്റ്റിക്ക് പാത്രം അടുപ്പത്ത് വെക്കാം. ഞാൻ ബാറ്റർ ഒഴിച്ചു വെച്ചിരിക്കുന്നത് ഈ പാത്രത്തിലാണ്. അപ്പം ഇത് ഞാൻ ഇതിൻ്റെ മേലെ വെക്കുകയാണ്. അതിൻ്റെ തന്നെ മൂടിയാണത്, ഗ്ലാസ് ടൈപ്പ്. എൻ്റെ കയ്യിൽ വെയിറ്റ് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ മൺചട്ടി ഉപയോഗിക്കുന്നത്. ഈ മൺചട്ടി ചെറുതായിട്ട് പൊട്ടിയതാണ്, അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് 25 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കാം. നമുക്കിത് വന്നിട്ടുണ്ടോ നോക്കാം. കണ്ടില്ലേ, നല്ലോണം വന്നിട്ടുണ്ട്. ഞാൻ ആ കോല് കൊണ്ട് കുത്തി നോക്കിയപ്പം അതിൻ്റെ മേലൊന്നും ഒട്ടി പിടിച്ചിട്ടില്ല. അപ്പോൾ അത് നല്ലോണം വന്നിട്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഇത് ഒരു 10 മിനിറ്റ് ഞാൻ തണുക്കാൻ വെച്ചിരുന്നു. അപ്പോൾ നമുക്ക് ഒട്ടി പിടിച്ചിട്ടുണ്ടോ നോക്കിയിട്ട്, ചട്ടീൻ്റെ ഉള്ളിൽ ഒട്ടി പിടിച്ചിട്ടുണ്ടോ നോക്കിയിട്ടൊന്ന്, ഇല്ല, അത് ഒട്ടി പിടിച്ചിട്ടില്ല. അങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തണുത്തതോടുകൂടി ഇതൊക്കെ ഒന്ന് ചട്ടീൻ്റെ ആ സൈഡിൽ നിന്ന് കടർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഞാൻ ഈ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ചട്ടിയിലൊന്നും, അതായത് നെയ്യോ ബട്ടറോ ഒന്നും തന്നെ മാലിഷ് ചെയ്തിട്ടില്ലായിരുന്നു. ചട്ടി വളരെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ചട്ടിയിൽ നിന്ന് എടുക്കാൻ പറ്റും. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് തന്നെയാണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ് സ്പോഞ്ച് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു അടിപൊളി സ്പോഞ്ച് കേക്കാണത്. അതിൻ്റെ ഒരു ഇത് കണ്ടില്ലേ, സ്പോഞ്ചി അടിപൊളിയായിട്ടുള്ളൊരു കേക്കാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു തരം കേക്കാണ്. എല്ലാവർക്കും ഇത് പരീക്ഷിക്കാം. കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കാൻ പറ്റിയ കേക്കാണ്. നല്ല സ്പോഞ്ചിയാണിത്. ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ.
ടേസ്റ്റ് ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട്.